നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തത്രപ്പാടിലാണ് കോൺഗ്രസും ബിജെപിയും. ഇതിനോടകം തന്നെ ഇരു പാർട്ടികളും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളൊക്കെ സജീവമാക്കാനുള്ള തിരക്കിലാണ്. രാമക്ഷേത്രത്തെ ആയുധമാക്കി ബിജെപി പ്രചരണം നടത്താൻ ഒരുങ്ങുമ്പോൾ മണിപ്പൂർ വിഷയത്തെ ബിജെപിക്കെതിരെയുള്ള ആയുധമാക്കി മുൻപോട്ടു പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ ബിജെപി തീവ്ര ഹിന്ദുത്വമാണ് രാമക്ഷേത്രത്തോട് അനുബന്ധിച്ച് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം തിരക്കിട്ട് നടത്തുന്നതും. ഇതിനെതിരെ വലിയ വിവാദങ്ങളാണ് വിശ്വാസി സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. എന്നാൽ കോൺഗ്രസ് മണിപ്പൂരിനെ ആയുധമാക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് മാത്രമല്ല, ഒരു ജനതയുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള സർക്കാരിന്റെ പ്രവർത്തനത്തെയാണ് കോൺഗ്രസ് സമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചരണ ആയുധമാക്കാൻ ഇരു പാർട്ടിയും ഓരോ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. അത് മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റിൽ കർഷകരുടെ സഹായധനം ഉയർത്തിയേക്കാമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി കിസാൻ പദ്ധതി പ്രകാരം നിലവിൽ കർഷകർക്ക് ലഭിക്കുന്ന തുക ഉയർത്തിയേക്കുമെന്നാണ് വിവരം. ഇതിനു പുറമെ വനിതാ കർഷകർക്കും സഹായധനം ഉയർത്താനാണ് കേന്ദ്ര പദ്ധതി. ഫെബ്രുവരി 1-ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന പൊതു ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്നത് പകൽ പോലെ വ്യക്തം. നിരവധി ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി പരമാവധി സീറ്റുകളിലും വിജയിച്ച് പ്രതിപക്ഷമുക്ത പാർലമെന്റ് സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നതും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രഖ്യാപിച്ച ബജറ്റിൽ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. 11 കോടിയിലധികം കർഷകർക്ക് ഇതിലൂടെ പണം ലഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ പദ്ധതി NDA സർക്കാരിന് ഗുണം ചെയ്തു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് PM Kisan പദ്ധതി പ്രകാരമുള്ള സഹായധനം ഉയർത്താൻ കേന്ദ്രം പദ്ധതിയിടുന്നത്. കഴിഞ്ഞ തവണ 6000 രൂപയായിരുന്ന പദ്ധതി ഇത്തവണ 8000 മുതൽ 9000 രൂപയായി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. വനിതാ കർഷകർക്ക് 10,000 മുതൽ 12,000 വരെയായി ഉയർത്താനാണ് തീരുമാനം. പക്ഷേ ഇതിലൂടെയൊന്നും കർഷകരെ ബിജെപിയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യം. കാരണം ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷം 2020 കർഷകർക്കെതിരെ 3 ബില്ലുകൾ സഭയിൽ പാസാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള കർഷകർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് അഴിച്ചുവിട്ടത്. അതിലൂടെ തന്നെ സർക്കാരിന്റെ യഥാർത്ഥ മുഖം കർഷകർ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ കർഷകരുടെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വിവാദമായ കർഷക ബില്ലുകൾ പിൻവലിച്ചെങ്കിലും കർഷകർ കേന്ദ്ര സർക്കാരിൽ തൃപ്തരല്ലെന്നാണ് വിലയിരുത്തലുകൾ. ഇതേ തുടർന്നാണ് ഇപ്പോൾ കർഷക വോട്ടുകൾ ലക്ഷ്യം വെച്ച് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബജറ്റിൽ വൻ പ്രഖ്യാപനങ്ങളുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. ഇതിലൂടെ നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കാമെന്ന ലക്ഷ്യമാണ് ബിജെപി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ബിജെപിയുടെ ഈ തന്ത്രം കർഷകർക്കിടയിൽ വില പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം.